പരിചയവും ഇല്ലാത്ത ഒരാൾക്ക് കൊണ്ടുപോയിട്ട് കാസറ്റ് കൊടുക്കാൻ പറ്റുമോ? ജി ശ്രീകുമാർ പറഞ്ഞ മറ്റൊരു പോയിന്റ് ഉണ്ട്, തൻ്റെ കൂട്ടുകാർ പോലും തന്നെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? അതായത് ഒരാളുടെ കുടുംബം തകർത്തത് കൊണ്ടാണ്, അല്ലാതെ കൂട്ടുകാർ ഒറ്റപ്പെടുത്തുമോ? ഈ സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ മറുനാടൻ Sajan sir M G അണ്ണനുമായിട്ടൊരു interview ഉണ്ടായിരുന്നു. എം ജി അണ്ണനുണ്ട്, എം ജി അണ്ണൻ്റെ ഭാര്യയുണ്ട്. അപ്പോൾ എം ജി അണ്ണൻ നല്ല രീതിയിൽ അങ്ങ് തള്ളി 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 അങ്ങ് വിടുന്നുണ്ട്. സാജൻ സാറാണെങ്കിൽ ഇങ്ങനെ എക്സ്പ്രഷൻ ഇട്ടിട്ട് എന്നിട്ട് പിന്നെ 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 കേൾക്കട്ടെ പിന്നെ കേൾക്കട്ടെ, അതങ്ങനെയാണല്ലോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പണക്കാരനിട്ട് കഴിഞ്ഞാൽ ബർമുടിയും പാവപ്പെട്ടവനിട്ട് കഴിഞ്ഞാൽ ടൗസറും ആണല്ലോ. ഈ പാവപ്പെട്ടവനാണെങ്കിൽ ഇത് അവിഹിതമാണ്, വ്യഭിചാരമാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുക. പക്ഷെ പണക്കാരനായതുകൊണ്ടും അതുപോലെ തന്നെ സെലിബ്രിറ്റി ആയതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാജൻ സാറ് കേൾക്കട്ടെ കേൾക്കട്ടെ ഇനിയും പറ ഇനിയും പറ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എൻ്റെ സാജൻ സാറേ, ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ കുടുംബം തകർത്തിട്ടാണ് ഈ മനുഷ്യൻ കല്യാണം കഴിച്ചിരിക്കുന്നതെന്ന് ആ ഇൻ്റർവ്യൂവിൽ പറയാതെ പറഞ്ഞു എന്നുള്ളതാണ്. അത് നമുക്ക് മനസ്സിലായി, നമ്മൾക്കിത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി എന്നുള്ളതാണ്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പാർട്ടിയിലൊക്കെ കുടുംബത്തെ പറ്റിയാണ് പറയുന്നത്. ചേട്ടനോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ വളരെയധികം ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അതായത് ചേട്ടൻ എൻ്റെ അച്ഛനെ പോലെയാണ്, ചേട്ടൻ എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. എന്നിട്ടാണോ മനുഷ്യ ചേട്ടൻ മരിച്ചിട്ട് പോലും വരാഞ്ഞത്? അമേരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈട എന്താ പറയേണ്ടത്, അത്ര വലിയ ഇതൊന്നുമല്ല. മനുഷ്യന് പണോ അല്ലെങ്കിൽ മറ്റുള്ളവൻ്റെ പ്രോബ്ലമോ ഇതൊന്നുമല്ല. അച്ഛനെ പോലെ കണ്ട ഒരു ചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ എവിടെ ആയിക്കഴിഞ്ഞാലും എത്താൻ ശ്രമിക്കൂലേ? അല്ലാതെ അമ്മാവന്മാരോട് ചോദിക്കാനോ മറ്റേവരോട് ചോദിക്കാനോ ഒന്നും നിന്ന് നിൽക്കൂലല്ലോ. അത് മാത്രവുമല്ല, സംഘാടകർ തന്നെ പറയുന്നുണ്ട് പോയിക്കോളൂ, പോയിട്ട് വന്നോളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും കൂടി എം ജി അണ്ണൻ പറഞ്ഞു, ഏ ഞാൻ പോകുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്യാണത്തോട് കൂടിയിട്ട് പുള്ളിക്കാരനെ എല്ലാവരും അങ്ങ് ഒറ്റപ്പെടുത്തിയേനി. അതായത് പുള്ളിക്കാരൻ്റെ പോക്ക് ശരിയല്ല എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് എം ജി ശ്രീകുമാറിനെ വീട്ടിൽ നിന്നും അകറ്റി നിർത്തിയത്. എം ജി ശ്രീകുമാറിൻ്റെ ബന്ധുക്കളൊന്നുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ ലേഖ എന്ന് പറയുന്ന അവരെ കല്യാണം കഴിച്ചതുകൊണ്ട് മാത്രമാണ്. എന്താ എന്തുകൊണ്ടാണ്? അതായത് ലേഖ എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ അമ്മയാണ്. അതുമാത്രവുമല്ല, ലേഖയെ കല്യാണം കഴിക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അവർക്കൊരു ഭർത്താവുണ്ടായിരുന്നു. അവരുമായിട്ട് ചെറിയൊരു പ്രശ്നം വരാനുള്ള കാരണം തന്നെ നമ്മളെ ശ്രീയണ്ണനാണ് എന്നുള്ളൊരു സ്തുതിയൊക്കെ അന്നൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്കറിയില്ല കേട്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇവരുടെ കൂടെയുള്ള ആൾക്കാർ തന്നെ ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയതാണ്. അല്ലാതെ നമ്മൾ പോയിട്ട് തിരുവനന്തപുരത്ത് പോയിട്ട് ഇത് അന്വേഷിക്കാറൊന്നുമില്ല. ഇവരുടെ കൂടെയുള്ള കൂട്ടുകാരും മറ്റേവരും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, അതായത് ജവഹർ നഗറിലോട്ട് കാർ ഓടിച്ചു വരുന്ന ആ സുന്ദരിയെ കണ്ടപ്പോൾ എം ജി അണ്ണന് അന്നു മുതൽ തന്നെ തോന്നിയ ഒരു കമ്പമാണ് കല്യാണം കഴിക്കണമെന്ന്. പക്ഷെ ആരോ പറഞ്ഞു, എടേ അവരെ കല്യാണം കഴിഞ്ഞതാ, എന്നാലും കുഴപ്പമില്ല, പക്ഷെ നീ ഇപ്പോഴും പോയി ചോദിക്കണ്ടേ, ഇപ്പം പോയി ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ മോന്തയുടെ ഷേപ്പ് മാറും, നീ കുറച്ച് നിൽക്കട്ടെ, കാരണം ബാങ്ക് ഉദ്യോഗസ്ഥനൊന്നും അവർക്ക് വേണ്ട എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ നിന്നു. അങ്ങനെയാണ് എം ജി അണ്ണൻ ചിത്രം എന്ന് പറയുന്ന സിനിമയിലൂടെയൊക്കെ നല്ല ഫേമസ് ആയിട്ട് ഇങ്ങനെ കത്തിക്കയറുന്നത്.
അപ്പോഴാണ് ഈ ലേഖ എന്ന് പറയുന്ന ഇവരുടെ ഭാര്യ, പിന്നെ മറ്റൊരാളുടെ ഭാര്യയായിരുന്നു, അവർക്കൊരു മകളും ഉണ്ട്. അവർ ലീവിന് വന്നപ്പോൾ വീണ്ടും എം ജി ശ്രീകുമാറിൻ്റെ കാർ അങ്ങനെ പോകുമ്പോൾ അവരിങ്ങനെ അമ്പലത്തിൽ നിന്ന് വരുന്നു, ആ ഒരു കാസറ്റ് ചാടിപ്പോയിട്ട് കൊണ്ടു കൊടുക്കുന്നു. അതൊക്കെ നേരായ കഥ തന്നെയായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ ഒരു പരിചയവും ഇല്ലാത്ത ഒരാൾക്ക് കൊണ്ടുപോയിട്ട് കാസറ്റ് കൊടുക്കാൻ പറ്റുമോ? അല്ല, ഈ ഇൻ്റർവ്യൂ കാണുന്നവരുടെയൊക്കെ നിലവാരം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇൻ്റർവ്യൂ കാണുന്നവരൊക്കെ കുറച്ച് പൊട്ടന്മാരാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഇത് മാത്രം ഇവർ പറയുന്നതേ വിശ്വസിക്കൂ, നമുക്ക് വേറെ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും ഇല്ലടേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കത്തില്ല. ഒരു പരിചയമില്ലാത്തൊരു പെണ്ണിങ്ങനെ നടന്നു പോകുന്നു, അപ്പോൾ നമ്മളിങ്ങനെ കാറിൽ നിന്നും പോയിട്ട് ആ പെൺകുട്ടിക്ക് പിന്നെ എന്താ പറയേണ്ടത്, കേസറ്റ് കൊടുക്കുന്നു. കേസറ്റ് കൊടുത്ത അന്നത്തെ കാലത്ത് തീർന്നില്ലേ മക്കളെ? അതായത് മറ്റൊരുത്തൻ്റെ ഭാര്യയാണ് ആ ഭാര്യ. അത് മാത്രവുമല്ല, ഒറ്റയ്ക്കൊരു പെണ്ണ് പെണ്ണ് നടന്നു പോകുമ്പം അറിയാതെ ഏതോ ഒരുത്തൻ വന്ന് തന്നു കഴിഞ്ഞാൽ കേസറ്റ് നമ്മൾ വാങ്ങിക്കുമോ? ഒരിക്കലും വാങ്ങിക്കത്തില്ല. പിന്നെ എം ജി അണ്ണൻ തന്നെ അതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഇവർ യു എസിൽ താമസിക്കുമ്പോൾ ഞാൻ ഇവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ യു എസിൽ താമസിക്കുമ്പോൾ അവരുടെ വീട്ടിൽ പോയിട്ട് ആ പാവം മനുഷ്യൻ, ആദ്യത്തെ ഭർത്താവ്, അദ്ദേഹം അധ്വാനിച്ചു കൊണ്ടുവരുന്ന പൈസയിൽ നിന്നും അവിടത്തെ ആതിഥേയത്വം സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യയും അടിച്ചു മാറ്റി കൊണ്ടുവന്നു എന്നുള്ളതാണ്. വേറെ ഒന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഏ പിന്നെ പറയുന്നുണ്ട് ഞങ്ങളുടെ ജീവിതം അത്ര സുഖകരമല്ല, ഞങ്ങളുടെ ജീവിതം ഭയങ്കര പ്രശ്നമാണ്, ഡിവോഴ്സ്, അതുകൊണ്ടാണ് ഡിവോഴ്സ് ആയത് എപ്പോൾ പന്ത്രണ്ട് വർഷത്തിന് ശേഷം. അപ്പം അതെന്തുകൊണ്ടാണ് ഡിവോഴ്സ് ആകാൻ കാരണം? ഇവരുടെ പ്രശ്നം തുടങ്ങിയത് തന്നെ ഒരു അഞ്ചെട്ട് കൊല്ലം കഴിഞ്ഞതിൻ്റെ ഒപ്പമാണ്. കാരണം ശ്രീകുമാർ എന്ന് പറയുന്ന വ്യക്തി ഫേമസ് ആയതിന് ശേഷമാണ്. ഞങ്ങൾ പറയുന്നില്ലട്ടാ, ഇതൊക്കെ പല ഇൻ്റർവ്യൂവിലും എം ജി അണ്ണൻ തന്നെ വന്ന് പറയുന്ന ഓരോരോ കാര്യങ്ങൾ നമ്മൾ ക്യാച്ച് ചെയ്തെടുക്കുന്നതാണ്. കാരണം പല പല കാര്യങ്ങളും നമ്മളെ ലേഖ ചേച്ചി ഇങ്ങനെ പറയുമായിരുന്നു. ഇപ്പം ലേഖ ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, ശ്രീകുമാർ നല്ലൊരു പ്ലേ ബോയ് ആണെന്ന്. പ്ലേ ബോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ അർത്ഥമൊന്നും കാണണ്ട. അതാണ് ശ്രീകുമാർ സാറ് പറയുന്ന അർത്ഥമൊന്നുമല്ല കേട്ടോ, വേറെ അതെല്ലാം വേറെയാണ്. പ്ലേ ബോയ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഒരു ടോം ബോയ് അതുപോലെയൊക്കെ പറയാം നമുക്ക്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇവരുടെ വീട്ടിൽ ഭയങ്കരമായ പ്രശ്നം വരുന്നത്, പോലീസ് കേസ് വരുന്നത്, ഗുണ്ടാ സംഘങ്ങൾ വരുന്നത്. അതുമാത്രവുമല്ല, m g sreekumar പറഞ്ഞ മറ്റൊരു പോയിന്റ് ഉണ്ട്, തൻ്റെ കൂട്ടുകാർ പോലും തന്നെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? അതായത് ഒരാളുടെ കുടുംബം തകർത്തത് കൊണ്ടാണ്, അല്ലാതെ കൂട്ടുകാർ ഒറ്റപ്പെടുത്തുമോ? ഇപ്പം എനിക്ക് കുറച്ച് കൂട്ടുകാരും ഒക്കെ ഉണ്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പോകുന്നു. ഇപ്പം ഞാൻ നല്ല ഞാൻ നിങ്ങൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ, എൻ്റെ ഞാൻ മറ്റൊരുത്തൻ്റെ കുടുംബം തകർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ? നിങ്ങൾ ഒരിക്കലും നിൽക്കൂല, നിങ്ങൾ തള്ളിപ്പറയില്ലേ? മനസ്സിലാക്കണം നിങ്ങൾ. അതായത് നമ്മളിപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല വിഷയവും ചിലയിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില വിശേഷങ്ങളൊക്കെ ഉണ്ടാവും. ആ വിഷയത്തിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് നിനക്ക് ഞാൻ ഒരു ജീവിതം തരാം, ഇവനെ കളഞ്ഞേച്ച് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണോ? ഇപ്പം ആ ഒരു പാവം മനുഷ്യൻ ഇത് കേൾക്കുമ്പോഴേ അദ്ദേഹം എവിടെയും പുറത്തൊന്നും വന്ന് പറയാറില്ല ഒന്നും. അദ്ദേഹം കാറ്റം വായ തുറന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവരിരുന്ന് ഓടേണ്ടി വരും ചിലപ്പോഴെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ ഭർത്താവിനൊരു കുറേ കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ.
ആലോചിച്ച് നോക്കണം. ഇല്ല, ഇനിയിപ്പോൾ ശ്രീ ഈ പിന്നെ M G sreekumar sir ഈ ഇൻ്റർവ്യൂവിൽ ഞാൻ ഇവരുടെ വീട്ടിലൊന്നും പോയിട്ടില്ല, യു എസിൽ വീട്ടിലൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെയാണ്. അതുപോലെ തന്നെ ഞാൻ ഇവർക്ക് കേസറ്റ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കാം. അതായത് ഡിവോഴ്സായിട്ട് വന്നിരിക്കുന്ന ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് ഇവിടെ വലിയ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഡിവോഴ്സ് ആ ഡിവോഴ്സ് ഡിവോഴ്സ് വരെ എത്തിച്ച ഒരു സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവന്ന് ഒരു കുടുംബം തകർത്തിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നം തന്നെയാണ്. പിന്നെ പത്ത് പതിനാല് വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. അത് മനോരമ വനിതക്കാർ പറഞ്ഞതുകൊണ്ട് എന്നാണ് പറയുന്നത്. എന്താ വനിതക്കാർ പറയേണ്ട ആവശ്യമുണ്ടോ? കല്യാണം കഴിക്കാൻ വനിതക്കാർ പറയണോ? ഏ നമുക്കിപ്പോഴൊരു ഒരാളെ നമ്മളിപ്പോൾ രണ്ടാം കെട്ട് കെട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മര്യാദയ്ക്ക് മാനം മര്യാദയ്ക്ക് മറ്റേ എന്താ പറയേണ്ടത്, രണ്ടാം കെട്ടുകാരെ അന്വേഷിച്ച് പോയിട്ട് കല്യാണം കഴിക്കുന്ന ആൾക്കാരില്ലേ? രണ്ട് മുതിർന്ന കുട്ടികളായിട്ട് ഇവരെ കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇൻ്റർവ്യൂവിലൊക്കെ വന്ന് പറയുമ്പോൾ അത് നമുക്കും കൂടി ദഹിക്കുന്നതായിരിക്കണം. അതാണ് ഞാൻ എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല അവസരത്തിലും ഞാൻ പിന്നെ എന്താ പറയേണ്ടത്, എം ജി ശ്രീകുമാറിൻ്റെ പല ഇൻ്റർവ്യൂവിലും കേൾക്കുന്ന ഒരു വാക്കാണ് വീട്ടുകാർ തന്നെ തഴഞ്ഞ കഥ. അതിനെ പറ്റിയിട്ട് പിന്നീട് ഇങ്ങനെ പറഞ്ഞ് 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 ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് കിട്ടുന്നൊരു ഇതിലാണ് പിന്നെ പിന്നീട് അങ്ങോട്ട് രണ്ടാം കെട്ട് കെട്ടിക്കൊണ്ട് മാത്രമൊന്നുമല്ല വീട്ടുകാരെ തഴഞ്ഞതെന്ന് പിന്നെയാണ് മനസ്സിലായത്. നല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചേട്ടൻ മരിച്ചപ്പോഴും നല്ല പ്രശ്നത്തിൽ തന്നെയായിരുന്നു. ചേട്ടൻ്റെ മകളുടെ കല്യാണത്തിന് ഒരു മോതിരം കൊടുത്തിട്ട് അത് ഊരിക്കളഞ്ഞ കഥയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ പിന്നെ നമ്മുടെ ജെ ബി ജംഗ്ഷനിൽ വന്നിട്ട് ജോൺ ബ്രിട്ടാസ് സാറിൻ്റെ അതിൽ വന്നിട്ട് അത്രത്തോളം പ്രശ്നമാണ്. കാരണം ഇവൻ്റെ കയ്യിൽ നിന്നും ഞങ്ങൾ ഒരു സാധനം സ്വീകരിക്കില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു വീട്ടുകാർ. പിന്നെ ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, പതിനാല് വർഷം ഇവർ ലിവിങ് ടുഗദറായിട്ട് താമസിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലിവിങ് ടുഗദറായ ഒരു ഭാര്യനെയും കൊണ്ട് സ്വന്തം വീട്ടിൽ പോകാൻ ഒരാൾക്കും കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കല്യാണം കഴിച്ചവരെ മാത്രമേ നമ്മുടെ സമൂഹം അംഗീകരിക്കുള്ളൂ. അതായത് അംഗീകരിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴ അവരുടെ തറവാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരൊക്കെ അംഗീകരിക്കണം. ഇപ്പോൾ ഒരു കല്യാണത്തിനൊരു ബന്ധു നമ്മളെ വന്ന് വിളിക്കുമ്പം തന്നെ നമ്മളെ വിളിക്കുമ്പോൾ നിൻ്റെ ഭാര്യേനെയും കൂട്ടി നീ വരണം എന്നാ പറയുക. അപ്പോൾ കല്യാണം കഴിയാതെ ഒരു സ്ത്രീയുടെ കൂടെ താമസിക്കുമ്പോഴൊരിക്കലും ആൾക്കാർക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. അതൊരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഇതാണ്, മിസ്റ്റർ ശ്രീകുമാർ സാർ, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പതിനാല് വർഷം ലേറ്റാക്കിയത് കല്യാണം കഴിക്കാൻ? അല്ല, ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ആ ആദ്യത്തെ ഭർത്താവ് ഡിവോഴ്സ് കൊടുക്കാതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അത് ഡിവോഴ്സ് കഴിയുന്നതിനിടക്കാണോ ഒന്നിച്ച് താമസിച്ചത് എന്നൊന്നും അറിയില്ല. ഇന്നിപ്പോഴേ ഇവർ ഇൻ്റർവ്യൂവിൽ തന്ന തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മകളും ഞാനും അതുപോലെ മകളുടെ മകനും അവരുടെ ഭർത്താവും എല്ലാവരും കൂടിയിട്ട് അടിപൊളി എൻജോയ് ചെയ്തിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. ഇപ്പോൾ അവർ അങ്ങനെ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു പാവം മനുഷ്യൻ അവിടെയുണ്ട്, മനസ്സിലാക്കണം. ഇവർക്കെല്ലാവർക്കും ഇപ്പോൾ സെലിബ്രിറ്റീനെ മതി. സെലിബ്രിറ്റീനെ മാത്രമേ ആൾക്കാർക്ക് വേണ്ടൂ. സെലിബ്രിറ്റി അല്ലാതെ അവരൊന്നും ആർക്കും വേണ്ടല്ലോ.
സെലിബ്രിറ്റീനെ കാണുമ്പോഴേ എന്താ പറയേണ്ടത്, സ്വന്തം കുടുംബം മറന്നവരൊക്കെ ഉള്ളൊരു പാഠമാണിതെന്ന് ഞാൻ പറയുള്ളൂ. അല്ല, അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലപ്പാ, അവർക്ക് എന്ത് കുഴപ്പമാണ്. പക്ഷേ ഞാൻ ഇൻ്റർവ്യൂ കാണുമ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പിന്നെ ലേഖ ശ്രീകുമാറിൻ്റെ മുഖത്ത് ചെറിയൊരു ദുഃഖഭാവമുണ്ട്. ഒരു നല്ലൊരു പുഞ്ചിരിയല്ല. അവരുടെ വീഡിയോ എടുത്ത് നോക്കിയാലും വ്ളോഗ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒക്കെ അവർക്കൊരു വലിയൊരു വിഷമം. അതായത് ശ്രീകുമാറിൻ്റെ അടുക്കുന്ന വലിയ പ്രശ്നം നേരിടുന്നു, അല്ലെങ്കിൽ ശ്രീകുമാറിന് സ്നേഹമില്ല, ഇതൊന്നുമല്ല പറയുന്നത്. പക്ഷെ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വലിയൊരു മാനസിക സംഘർഷം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ ആ മുഖഭാവത്തിൽ നിന്ന് നമുക്ക് പിന്നെ ഇതെടുക്കാൻ കഴിയും. പ്രത്യേകിച്ച് അവർ പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് അമ്പലം അമ്പലമാണ് എനിക്ക് മുഖ്യം എന്ന് പറയുന്നൊരു ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അമ്പലം തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ എന്താണ്? മനഃശാന്തിക്ക് വേണ്ടിയിട്ടാണ്. മനുഷ്യന്മാർ ഏറ്റവും കൂടുതൽ അമ്പലത്തിലേക്ക് പോകുന്നത് എന്തിനാണ്? മനഃശാന്തിക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞാൻ കൂടുതലായിട്ട് പോകുന്നത് അമ്പലത്തിലേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവർക്ക് ഒരുപാട് അന്തർ ഉള്ളിൽ ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാകാം. ഒന്നുകിൽ അവർ പിന്നെ എന്തെങ്കിലും വലിയ കാര്യമായിട്ടുള്ള തെറ്റ് പണ്ട് ചെയ്തിട്ടുണ്ടാകാം, ഇല്ലെങ്കിൽ ഒരു നല്ലൊരു മനുഷ്യനെ ആയിരിക്കാം ഇതുപോലെ പറ്റിച്ചു എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം ഇവർ പിരിയുന്നതിന് മുന്നേ ശ്രീകുമാർ അവിടെ പോയി താമസിച്ചിട്ട്, അല്ല അവിടെ പോയിട്ടുണ്ട് ആ വീട്ടിൽ, അതുപോലെ അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, ചായ കുടിച്ചിട്ടുണ്ട്, അവരുടെ ഹസ്ബൻഡുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ആ ഹസ്ബൻഡിനാ ഇവർ രണ്ടും കൂടി ചതിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ഒരു ദുഃഖം എം ജി ശ്രീകുമാറിൻ്റെ ഭാര്യയുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നാളത്തെ കാര്യങ്ങൾ എന്താണ് പറയാമെന്ന് നമുക്ക് നോക്കിയിട്ട് അതിനെ പറ്റിയിട്ട് കുറച്ച് അഭിപ്രായങ്ങൾ പറയാം. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് എനിക്ക് പറയാനുള്ളത്, ആരെങ്കിലും കാസറ്റ് കൊണ്ട് തന്നു കഴിഞ്ഞാൽ മക്കളെ വാങ്ങിക്കാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭർത്താവുമായിട്ടും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ ജോലി ടെൻഷനും കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ ഭാര്യയോടല്ലാതെ പിന്നെ അവരാരോടാണ് പിണങ്ങുക? അവർക്ക് വേറെ ആരോടൊക്കെ ഉണ്ടാ പിണങ്ങാൻ? അപ്പം അതൊക്കെ ഒന്ന് ചേട്ടാ എന്നൊക്കെ വിളിച്ചിട്ട് വളരെയധികം ആശ്വസിപ്പിച്ച് നിൽക്കുക. അല്ലാതെ ആ നിമിഷം ഓ ഇവൻ എന്നോട് പിണക്കമാണെന്ന് പറഞ്ഞിട്ട് ആ നിമിഷം ചാടിപ്പോവാൻ നിൽക്കരുത്. അത് വളരെയധികം മോശമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഏതായാലും നമുക്ക് നാളെ കാണാം. നന്ദി, നമസ്കാരം.